പറഞ്ഞ വ്യക്തി എല്ലാ സീസണിലും സെയിം ഒരാളുണ്ടാവും. അയാൾ വരും, ബഹളം ഉണ്ടാക്കും. അയാളെ ബഹളം ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞ പോലെ കുറേ നേ കുറേ നാൾ നിൽക്കും. അയാൾ നോർമലാവും, അയാൾ വിന്നറായിട്ട് പോകുന്നു എല്ലാം സീസണിൽ.
ബിഗ് ബോസ് വീട്ടിലേക്ക് ഇന്ന് വന്നത് അക്ബറിന്റെ ഉമ്മയും ഭാര്യയുമാണ്. പിന്നെ വന്നത് ആദില നൂറയ്ക്ക് വേണ്ടിയിട്ട് എത്തിയത് ജാസ്മിനും പിന്നെ ദിയാസനയുമാണ്. ഇവർ വന്നതിന് ശേഷം ബിഗ് ബോസ് വീട്ടിലെ കുറച്ച് അല്ലറ ചില്ലറ പുറത്തുള്ള കാര്യങ്ങളൊക്കെ മത്സരാർത്ഥികൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്ലൂകളൊക്കെ ഇട്ടിട്ടാണ് ജാസ്മിനും ദിയാസനയും പോയത്. എന്തൊക്കെയാണെന്നല്ലേ അപ്പൊ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാം. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം വന്നത് നമ്മുടെ അക്ബറിന്റെ ഫാമിലി ആയിരുന്നു. അക്ബറിന്റെ ഫാമിലി വന്നിട്ട് എല്ലാവരുടെ അടുത്തും നല്ല നന്നായിട്ട് തന്നെയാണ് പെരുമാറിയത്. അതുപോലെ അക്ബറിന് കൊടുത്ത ഒരു ക്ലൂ എന്ന് പറയുന്നത് നന്നായി ഗെയിം കളിക്കണം, മുമ്പത്തെ പോലെ ഒന്നും കൂടി ഗെയിമിലേക്ക് ഇറങ്ങി വരണം. നീ വീട്ടിൽ നല്ല തമാശയും കോമഡിയൊക്കെ പറഞ്ഞ് നല്ല എന്റർടൈനർ ആയിട്ടിരിക്കുന്ന ആളല്ലേ, അതൊക്കെ എന്തുകൊണ്ട് ഇവിടെ സാധിക്കുന്നില്ല? കുറച്ച് അഗ്രഷനൊക്കെ കുറച്ച് മാറ്റി വെച്ചുകൊണ്ട് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒന്നും കൂടി ഗെയിമിലേക്ക് ഇറങ്ങണം. ആ ബീൻ ബാഗിൽ ഫുൾ ടൈം ഇരിക്കേണ്ട, ആ ബീൻ ബാഗൊക്കെ മാറ്റി വെച്ച് എല്ലാവരായിട്ട് മിങ്കിൾ ചെയ്യാൻ ശ്രമിക്കൂ എന്നൊരു കാര്യമാണ് അക്ബറിനെ ഉമ്മ അവിടെ ഉപദേശിച്ചത്. അത് നല്ല കാര്യം എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഉപദേശിക്കാനൊക്കെ ഇപ്പൊ അവർക്ക് ബിഗ് ബോസ് ആയിട്ട് കൊടുത്ത അവസരമാണല്ലോ. സാധാരണ പത്ത് എഴുപത് ദിവസം കഴിഞ്ഞിട്ട് നടക്കുന്ന ഫാമിലി റൗണ്ട് അല്ലേ ഇപ്പൊ പത്തൊമ്പത്താറ് ദിവസം ആയ സമയത്ത് അറുപത് ദിവസം പോലും തികയാത്ത സമയത്ത് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അവർ അവർക്ക് പുറത്തുനിന്ന് കിട്ടും. അതനുസരിച്ച് ഇനിയും അവർക്ക് ഗെയിം കളിക്കാനും ഗെയിം കളിച്ച് മാറ്റങ്ങൾ വരുത്താനുള്ള ചാൻസ് ആണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ചാൻസ് അവർ എത്രത്തോളം ഉപയോഗപ്പെടുത്തും എന്ന് നമുക്ക് നോക്കാം. അപ്പൊ അങ്ങനെ ഒരു ക്ലൂ ഒക്കെ അക്ബറിനവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അക്ബറിന്റെ ഉമ്മ എല്ലാവരോടും സ്നേഹത്തിലൊക്കെ തന്നെയാണ് പെരുമാറിയത്. അതിനുശേഷം നമ്മുടെ ജാസ്മിനും ദിയാസനയും ആണ് അവിടേക്ക് എത്തിയത്. രണ്ട് ബിഗ് ബോസ് താരങ്ങളാണ്. രണ്ടും സീസൺ വണ്ണിലായിരുന്നു ദിയാസന, മറ്റൊന്ന് റോബിന്റെ സീസണിലുണ്ടായിരുന്ന നമ്മുടെ ജാസ്മിനും. ജാസ്മിൻ വന്നിട്ട് ആദ്യം ഭയങ്കര സൈലന്റ് ആയിരുന്നു. ദിയാസനയായിരുന്നു ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ട് എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നു, എല്ലാവരോടും വിശേഷങ്ങൾ തിരക്കുന്നു. ദിയാസന എല്ലാവരുടെ അടുത്തും ഭയങ്കര സ്നേഹം തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എത്ര പേർക്ക് തോന്നിയെന്നറിയില്ല, ദിയാസന അവിടെ അനീഷിന്റെ അടുത്ത് കാണിച്ചിരുന്ന ഒരു പ്രത്യേക സ്നേഹമായിരുന്നു. അനീഷിന്റെ അടുത്ത് വന്നിട്ട് അങ്ങോട്ട് കയറി സംസാരിച്ച് മുട്ടി അനീഷിനെ കൂടെ എനിക്ക് ഈ വീട് മുഴുവൻ ചുറ്റി നടന്ന് കാണിച്ചായോന്ന് അനീഷിനോട് അങ്ങോട്ട് പറയാണ് ചെയ്തത് ദിയാസന. അങ്ങനെ അനീഷ് ആദ്യം ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകുന്നു. ബെഡ്റൂമിൽ കാര്യങ്ങളൊക്കെ കാണിച്ച് അങ്ങനെ നടക്കുന്നതിനിടയിൽ അനീഷിന്റെ ശ്രദ്ധ പോകുന്നുണ്ട്. അനീഷ് വേറെ എന്തൊന്നിലേക്ക് തിരിയുന്ന സമയത്ത് അവിടെ ദിയാസന വീണ്ടും അനീഷിനെ വിളിക്കുന്നുണ്ട്. അനീഷ് എനിക്ക് കാണിച്ചു തരാന്നിട്ട് എന്താ പോകുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും അനീഷിനെ വിളിച്ചുകൊണ്ട് ദിയാസന ഓരോ ഭാഗങ്ങൾ കാണാനായിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് പറയുന്നുണ്ട്, എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമായി, അവര് ഭയങ്കര പാവങ്ങളാണ് കേട്ടോ, അവരുടെ അടുത്ത് വിഷമമൊന്നും തോന്നരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിലേക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് അനീഷിനെ ഇങ്ങനെ ചൊറിയുന്നത്. അവൾ അവളുടെ ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്ത് മാത്രം ഇങ്ങനെ ചൊറിയാറുള്ളൂ. അപ്പൊ അവള് അനീഷിന്റെ അടുത്ത് ഇത്രയും ചൊറിയും ഇതൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അനീഷിനെ ഭയങ്കര ഇഷ്ടമാണെന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷിനെ നന്നായിട്ട് സോപ്പിടുന്നുണ്ടായിരുന്നു. അനീഷിനെ സോപ്പിടുന്നതാണോ അതോ അനീഷിന്റെ ഫാൻസിനെ സോപ്പിടുന്നതാണോ സംഭവം എന്ന് എനിക്ക് സംശയം തോന്നി. അതായത് അനീഷിന്റെ ഫാൻസിന് മുഴുവൻ ആദിലയുടെ അടുത്ത് നല്ല കലിപ്പുണ്ടായിരിക്കും. ആദില അനീഷിനെ അടിച്ചതും ആദിലയുടെ പെരുമാറ്റ രീതിയും ചെളിവെള്ളം തെറിപ്പിച്ചതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആദില അവിടെ അനീഷിന്റെ അടുത്ത് തെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ ആദിലയ്ക്ക് നെഗറ്റീവ് അടിക്കാതിരിക്കാനായിട്ട്, അവിടെ ആദില പുറത്തു പോവാതിരിക്കാനായിട്ട് മാക്സിമം ദിയാസന അവിടെ അനീഷിനെ സോപ്പിട്ട് ഭയങ്കര സ്നേഹം കാണിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എത്ര പേർക്കത് തോന്നിയെന്നറിയില്ല, ആരും ഇതിനെക്കുറിച്ചെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അനീഷിനെ നന്നായി സോപ്പിട്ടുകൊണ്ട് ആദിലയ്ക്ക് എതിരെയുള്ള അനീഷിനെ മാറ്റി നിർത്തി ആദിലയ്ക്ക് ഒപ്പം നിർത്താനും പുറത്തുള്ള അനീഷ് ഫാൻസിനെ ആദിലയുടെ അടുത്ത് ദേഷ്യം വിഷമമോ എന്തെങ്കിലും കലിപ്പോ ഉണ്ടെങ്കിൽ അത് മാറി ഒരു ഇഷ്ടത്തിലേക്ക് കലാശിക്കാനും വേണ്ടിയിട്ടുള്ള എല്ലാ കലാപരിപാടികളും ദിയാസന അവിടെ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു അനീഷിന്റെ അടുത്ത്. അതുപോലെ തന്നെ ജാസ്മിൻ വന്നിരുന്നിട്ട് പിന്നെ ആദിലയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. നൂറയുടെ അടുത്തല്ല ഇവരൊന്നും തന്നെ കാര്യങ്ങൾ സംസാരിച്ചത്, ഒക്കെ ആദിലയുടെ അടുത്താണ് ഇവർ കാര്യങ്ങൾ മുഴുവൻ സംസാരിച്ചത്. നൂറവിടെ ക്യൂട്ട്നെസ് വാരി വിതറിയിട്ടാണ് നൂറ നിൽക്കുന്നത്. അതുകൊണ്ട് നൂറയ്ക്ക് പ്രോബ്ലം ഒന്നുമില്ല എന്നൊരു കാര്യം അവിടെ ആദിലയ്ക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് ഇവരുടെ സംസാര രീതിയിൽ നിന്ന്. ആ അവൾക്ക് എന്നേക്കാൾ ഇത്തിരി ബുദ്ധിയും കഴിവും ഒക്കെ കൂടിപ്പോയി, എന്താ ചെയ്യുക എന്ന് ആദില എന്നിട്ട് തമാശ രീതിയിൽ അവിടെ പറയുന്നുമുണ്ട്. അപ്പൊ നൂറ സേഫ് സോണിലാണ്, ആദില ഡേഞ്ചർ സോണിലാണ് എന്നൊരു ക്ലൂ അവിടെ ആദിലയ്ക്ക് കിട്ടിക്കഴിഞ്ഞു. അതിനനുസരിച്ച് ആദിലയുടെ അടുത്ത് അവിടെ നിൽക്കാനും പറയുന്നുണ്ട്. പലരും നമ്മളെ പ്രകോപിപ്പിക്കും, നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പലരും സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അടുത്ത് വന്ന് ചൊറിഞ്ഞ് പ്രകോപിച്ചുകൊണ്ടിരിക്കും. അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നിന്ന് ഗെയിം കളിക്കാൻ പറഞ്ഞിട്ട് ജാസ്മിൻ അവിടെ ഒരുപാട് ഉപദേശം കൊടുക്കുന്നുണ്ടായിരുന്നു ആദിലേക്ക്. ഉപദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായോ, കൂടെ നിൽക്കുന്നവരിൽ ആത്മാർത്ഥ ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, അതും വല്ലാതെ നിന്നെ വെച്ച് ഗെയിം കളിക്കുന്നവരും യൂസ് ചെയ്യുന്നവരും ഉണ്ടായിരിക്കാം. അവരെ തിരിച്ചറിയാനായിട്ട് നിനക്ക് സാധിക്കണം, അതിനനുസരിച്ച് അവർ നിന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം മുന്നോട്ട് പോവാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അവിടെ ഭയങ്കര ഉപദേശം നൽകുന്നുണ്ടായിരുന്നു. അതിനുശേഷം ജാസ്മിൻ അവിടെ വന്നിരിക്കുന്ന സമയത്ത് അക്ബർ ഉണ്ട്, ജിസേലുണ്ട്, ആര്യനുണ്ട്, ഒനീലുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താണ് മുൻ സീസണിൽ പുറത്തു പോകാനുള്ള കാരണം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്, എല്ലാ സീസണിലുള്ളത് തന്നെ ഈ സീസണിലും ആവർത്തിക്കുന്നു, അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു, അവർക്ക് തന്നെ കപ്പ് കിട്ടുന്നു എന്ന്. അപ്പൊ അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോ പറയുന്നുണ്ട്, ഒരാൾ ഇവിടെ വരുന്നു, വന്നിട്ട് ഭയങ്കര അലറൽ വീരനായിട്ട് അലറിക്കൊണ്ടിരിക്കുന്നു, എല്ലാവരുടെ അടുത്ത് ഭയങ്കര ദേഷ്യം കാണിക്കുന്നു, ഭയങ്കര സീനൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു. അത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അയാളുടെ അടുത്ത് ഭയങ്കര വെറുപ്പും ദേഷ്യം വരുന്നു. പിന്നെ അയാൾ എത്ര എന്ത് ചെയ്താലും നിങ്ങൾക്ക് അയാളുടെ അടുത്ത് വലിയ ഇഷ്ടമോ കാര്യങ്ങളോ നിങ്ങൾക്ക് തോന്നില്ല. പക്ഷെ പുറത്തുള്ള ആൾക്കാർക്ക് അയാളുടെ അടുത്ത് പിന്നീട് സിമ്പതി വർക്കൗട്ട് ആവുന്നു. അപ്പൊ പുറത്തുള്ള ആൾക്കാർ അയാളുമായിട്ട് കണക്ട് ആവുന്നു. എന്നിട്ട് പിന്നെ അയാളാണെങ്കിൽ പിന്നെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ഭയങ്കര സ്നേഹത്തിൽ നിൽക്കുന്നു, നല്ല മനുഷ്യനായിട്ട് മാറുന്നു. ഇതൊക്കെ കാണുമ്പോൾ പ്രേക്ഷകർ കമിഴ്ന്നടിച്ച് അങ്ങോട്ട് വീഴുന്നു, ബാക്കിയുള്ളവരെല്ലാവരും മോശക്കാരായി തീരുന്നു. എല്ലാ സീസണിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. എല്ലാ സീസണിലും വില്ലന്മാർക്കാണ് കപ്പ് കിട്ടുന്നത് എന്നൊരു കാര്യമാണ് അവിടെ പറഞ്ഞത് ജാസ്മിൻ. ഇത് കേട്ടിട്ട് നമ്മുടെ ആര്യനും ജിസേലും ഇതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കുന്നുണ്ട്. ആര്യനെ നന്നായിട്ട് കുരുപൊട്ടുന്നുണ്ട്. ആര്യൻ ജിസേലിന്റെ അടുത്ത് പറയുന്നുണ്ട്, എല്ലാ സീസണിലും വില്ലന്മാർക്കാണ് കപ്പ് കിട്ടുന്നത്, അതെങ്ങനെയാണ് ശരിയാവുന്നത്, ഇത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അനീഷിനെയല്ലേ ഉദ്ദേശിച്ചതെന്നാണ് അവിടെ പറയുന്നത്.
ആര്യൻ അത് കൃത്യമായിട്ടും പറയുന്നുണ്ട്, അനീഷിനെയാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അനീഷിനെ കപ്പ് കിട്ടുന്നാവുന്നോ, അപ്പൊ ബാക്കിയുള്ളവരൊക്കെ എന്താ പൊട്ടന്മാരാണോ എന്നൊക്കെ ജിസേലിന്റെ അടുത്ത് നിന്നിട്ട് എണ്ണി പറക്കുന്നുണ്ട്. അപ്പോ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടായി, ഇപ്പൊ കുത്തിത്തിരിപ്പുണ്ടാക്കിയതാണോ എന്നൊക്കെയുള്ള രീതിയിൽ ആര്യൻ അവിടെ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. വില്ലന്മാർക്ക് കപ്പ് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് കാര്യം, നമ്മളിപ്പോ ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ട് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നൊക്കെയുള്ള ടോട്ടൽ കൺഫ്യൂഷൻ ജിസേലിനെയും ആര്യനും അവിടെ ഉണ്ടായിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ രാവിലെ ജിസേലിനെ ഒന്ന് ഉപദേശിച്ചു അനുമോള്. ഉപദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം നീ നന്നായിട്ട് തുടർന്നോളൂ, ഇതിനുള്ളിൽ ഇനി ഫ്രണ്ട്ഷിപ്പ് മാറ്റി വെച്ചുകൊണ്ട് നന്നായിട്ട് ഗെയിം കളിക്കാൻ നോക്കുക, അതായിരിക്കും നിനക്ക് നല്ലത് എന്ന് അനു പറഞ്ഞുകൊണ്ട് ജിസേലിനെ ഉപദേശിച്ചു. ഉപദേശിച്ച ജിസേല് അത് വന്ന് ആര്യന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ആര്യൻ ഉണ്ട് അത് കേട്ടിട്ട് സഹിക്കുന്നു. ആര്യൻ അവളെ വെറും പ്ലാസ്റ്റിക് ആണ്, പ്ലാസ്റ്റിക്, അതുകൊണ്ടാണ് അവൾക്ക് ആരോടും ഒരു ഇഷ്ടമില്ലാത്തത്, അവൾക്കും അവളോട് ആർക്കും ഒരു ഇഷ്ടമില്ലാത്തത്, അതുകൊണ്ട് നീ അത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഡീപ്പായിട്ട് ഒരു ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് നമുക്കിവിടെ ഇത്രയും ഇതിൽ സ്നേഹം തോന്നും, അത് വിചാരിച്ചിട്ട് അവൾ പറയുന്നതാണോ നമ്മൾ കേൾക്കേണ്ടത്, മറ്റുള്ളവർ പറയുന്നത് നമ്മൾ എന്തിനു ശ്രദ്ധിക്കേണ്ട ആവശ്യമിരിക്കുന്നു. ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു, ഒരുമിച്ച് ഉറങ്ങുന്നു എന്നല്ലാതെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണ് ഒരുമിച്ച് ചെയ്യുന്നത്? ഒരുമിച്ച് ടാസ്ക് ചെയ്യുന്നില്ല, നമ്മൾ വെവ്വേറെ ഗ്രൂപ്പുകളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ബാക്കിയെല്ലാം വ്യത്യസ്തമാണ്. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത്, ഒരുമിച്ച് ഉറങ്ങുന്നത് മാത്രമേ നമ്മൾ ഒരുമിച്ചുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇപ്പൊ അവള് പറയുന്നതൊന്നും നീ മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല, അവള് പറയുന്നതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിസേലിന്റെ അടുത്ത് ആര്യൻ പറയുന്നുണ്ട്. ആര്യനെ എത്ര നല്ലത് ഉപദേശിച്ചാലും അവനെ മനസ്സിലാവില്ല. അവൻ വിചാരിക്കുന്നത് എന്താണോ അതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ആര്യൻ. അപ്പൊ ജിസേൽ അവിടെ പറ ഇങ്ങനെ അനുമോൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ അത് അപ്പാടെ എതിർത്തു. ഇനി അനുമോൾ പറയുന്നത് ഒന്നും നീ കേൾക്കേണ്ട ആവശ്യമില്ല, അവള് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ അസൂയ മൂത്ത് പറയുന്നതാണ് എന്നൊരു ധാരണയും ജിസേലിന്റെ മനസ്സിലേക്ക് കൊടുത്തു. ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ ബിഗ് ബോസ് വീടിനുള്ളിൽ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലറ ചില്ലറ വഴക്കുകളും കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാവരും വളരെയധികം ഹാപ്പിയാണ്. ഇപ്പൊ ഷാനവാസും അനീഷും ബിന്നിയും തമ്മിൽ വീണ്ടും അടിയുണ്ട് ഫുഡിന്റെ വിഷയത്തിൽ. ഇപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ വരുന്നോണ്ട് ഫുഡിന് ഒരു ക്ഷാമമില്ലാണ്ട് ഫുഡ് കിട്ടുന്നുണ്ട്. എന്നിട്ടും അതിൽ കൈയിട്ട് വാരാനായിട്ട് ആര്യൻ അവിടെ വന്ന് കൈയിട്ട് വാരിക്കൊണ്ടാണ് മട്ടൻ എടുത്തുകൊണ്ട് പോയത്. ഷാനവാസ് ആര്യൻ കൊണ്ടുപോയപ്പോ ഷാനവാസും കൊണ്ടുപോയി. അതിനെയാണ് അനുമോൾ അവിടെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്ത സമയത്ത് എല്ലാവരും അനുമോളുടെ മെക്കെട്ട് തിരിയുന്നു. അനുമോൾ നിങ്ങൾ എന്താ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു പോയിരുന്ന് കരയുന്നുണ്ട്. അപ്പോ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അനീഷ് വരുന്നുണ്ട്. ഷാനവാസ്, നിനക്ക് എങ്ങനെയാണ് ഇത് കട്ടെടുത്തിട്ട് ഇങ്ങനെ വാരി വാരി തിന്നാനായിട്ട് തോന്നുന്നത്, അതെങ്ങനെ കഴിക്കാൻ തോന്നുന്നു എന്ന് ചോദിച്ചുകൊണ്ട് അനീഷ് അവിടെ ചോദ്യം ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോവുകയും ഷാനവാസ് ചെയ്യുന്നുണ്ട്. ഇതാണ് അനീഷും ഷാനവാസും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിക്കാനായിട്ട് അവർക്ക് കഴിയുന്നു എന്നുള്ളത്. ഇപ്പൊ ആര്യനും ജിസേലിനും ഇടയിൽ അതാണ് അവർക്കിടയിൽ ഇല്ലാത്തത്. എന്ത് ചെയ്താലും ആര്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജിസേൽ നിൽക്കും, ജിസേൽ എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആര്യൻ നിൽക്കും. ഇവിടെ അനീഷും ഷാനവാസും എന്തെന്ന് വെച്ചാൽ ശരി ആരുടെ ഭാഗത്താണോ, ആരാണ് തെറ്റ് ചെയ്തത്, ആ തെറ്റ് ചെയ്ത ആളെ വഴക്ക് പറയുകയും ശരി ചെയ്ത ആളുടെ ഒപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അനീഷും. അത് ഷാനവാസ് അങ്ങനെ തന്നെയാണ്. ഇതാണ് ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അനീഷിന്റെയും ഷാനവാസിന്റെയും ആ ഫ്രണ്ട്ഷിപ്പ് പ്രേക്ഷകർ ഇത്ര അംഗീകരിച്ചതും എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം.